Welcome back to Aanmiya travel ടെക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടം, തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്കാണ് എൻ്റെ യാത്ര. പോകുന്ന വഴി കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ചുറ്റിനും രണ്ട് ഭാഗങ്ങളിലും പച്ചപ്പ് നിറഞ്ഞ ഒരു വഴി. ഇത് അടിവാരത്ത് നിന്നും ചെമ്പുകടവ് വഴി തുഷാരഗിരി പോകുന്ന പാതയാണ്. ഈ പോകുന്ന വഴിയിൽ തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാൻ കഴിയും. നല്ല തെളിഞ്ഞ വെള്ളം. പൊതുവെ ഈ മേഖലകളിൽ എപ്പോഴും മഴ പെയ്യുന്ന ഒരു വനപ്രദേശമാണ്. എന്നിരുന്നാലും വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളും ഇവിടെ വന്ന് കുളിക്കാറുണ്ട്. അപകടം ഒന്നും നിറയാത്ത ഒരു സ്ഥലം തന്നെ എന്ന് പറയാം. അതിൽ നിന്ന് നേരെ ഒരു 4 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തുഷാരഗിരി എന്ന് പറഞ്ഞ പാതയിലേക്ക് നാം ചെന്നു ചേരും. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നിങ്ങൾക്ക് താമരശ്ശേരിയിൽ നിന്നും കൂടത്തായി വഴി Kodenchery തുഷാരഗിരിയിലേക്ക് വന്ന് ചാടാം. ഇനി വയനാട് ഭാഗത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അടിവാരത്ത് നിന്ന് ചെമ്പുകടവ് വഴി ഈ പാതയിലേക്ക് എത്തിച്ചേരാം. അങ്ങനെ നമ്മൾ തുഷാരഗിരി എത്തി. ഏകദേശം ഒരു അടിവാരത്ത് നിന്നും ഒരു 14 കിലോമീറ്റർ. ഇതാണ് തുഷാരഗിരി ആർച്ച് പാലം. തുഷാരഗിരി വെള്ളച്ചാട്ടത്തിന് സമീപം ചാലിപ്പുഴയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കമാന പാലങ്ങളിൽ ഒന്നാണിത്. നിർഭാഗ്യവശാൽ ഇത് തുഷാരഗിരി വെള്ളച്ചാട്ടം പ്രവേശനം ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2 മാസമായി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായതുകൊണ്ട് തന്നെ നീരുറവ് കുറവായതുകൊണ്ടും വനത്തിൽ മൃഗങ്ങളുടെ ശല്യം അധികമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ എൻട്രൻസ് അടച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ തുഷാരഗിരി വെള്ളച്ചാട്ടം കാണാൻ കഴിയാതെ താഴേക്ക് തന്നെ ഞങ്ങൾക്ക് ഇറങ്ങി വരേണ്ടതായിട്ട് വന്നു. സെപ്റ്റംബർ, നവംബർ എന്നീ മാസങ്ങളിലാണ് തുഷാരഗിരി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം. പൊതുവെ ആ സമയങ്ങളിലാണല്ലോ നമ്മുടെ നാട്ടിലെ കാലവർഷം. ആ സമയത്ത് വരികയാണെങ്കിൽ ഇവിടെയുള്ള ശക്തിയേറിയ വെള്ളച്ചാട്ടവും എല്ലാം കാണുവാൻ കഴിയും. മുകളിൽ ഈ വനത്തോട് തന്നെ ചേർന്ന് 3 വെള്ളച്ചാട്ടങ്ങളുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന ജലം ഈ കാണുന്ന ഈ പുഴയിലൂടെയാണ് കടന്നു പോകുന്നത്. വേനൽക്കാലമായതുകൊണ്ട് ഈ നീർച്ചാലുകളെല്ലാം വറ്റി വരണ്ടിരിക്കുകയാണ്. അങ്ങനെ തുഷാരഗിരി കാണാൻ വന്ന ഞങ്ങൾക്ക് നിരാശയോടെ മടങ്ങേണ്ട ഒരു സാഹചര്യം വന്നു.
ഈ തുഷാരഗിരി വനമേഖലയിൽ ചെറുതും വലുതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളുണ്ട്. കൂടാതെ തന്നെ നിരവധി ചെറുതും വലുതുമായ പാറക്കൂട്ടങ്ങളുമുണ്ട്. നിരവധി പേർ ഇവിടെ സഞ്ചാരികളായിട്ട് വരാറുണ്ട്. മല കയറുന്ന ആളുകളും ഇവിടെ വരാറുണ്ട്. കൂടാതെ തന്നെ ഇതിനടുത്തായിട്ട് തന്നെ രണ്ട് അണക്കെട്ടും താഴെയുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ ദൗത്യം എന്ന് പറഞ്ഞ സിനിമ ഇവിടെ വെച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പവർ സ്റ്റാറായിരിക്കുന്ന ബാബു ആന്റണി സാറിൻ്റെ ഒരു പടവും ഇവിടെ വെച്ച് ചിത്രീകരിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അങ്ങനെ തുഷാരഗിരി കാണാൻ കഴിയാതെ ഞങ്ങൾ മടങ്ങുകയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.